അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു വെറൈറ്റി സംഭവമായിട്ട് ഉണ്ടാക്കണത് കോവയ്ക്കേനെ കൊണ്ടൊരു തോരനാണ്. അതെങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. ആദ്യം ഒരു പിടി മല്ലി, മല്ലി മുഴുവൻ മല്ലി കേട്ടോ. ഒരു പിടി ഉഴുന്ന് പരിപ്പ്, പൊട്ടുകടല, കൈക്കണക്കിനാട്ടോ ഞാൻ ഇടുന്നത്. ഒരു നുള്ള് എള്ള്, നാല് മുളക്, ഇത്രയും സാധനങ്ങളാട്ടോ ഇടണേ. ഇതിലേക്ക് മറ്റേ നമ്മളെ നിലക്കടല ഉണ്ടെങ്കിൽ ഏറെ നല്ലതായിരുന്നു. അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ, കരിഞ്ഞു പോവാതെ. അതുപോലെ ഒരു നുള്ള് ജീരകം വേണേ. കൈയിൻ്റെ കൈ കണക്കാക്കിയിട്ട് ഇട്ടിട്ടുള്ള ഒരു നുള്ള് ജീരകം ഇട്ടിട്ടുള്ള. ഇത്രയും മതി. നമുക്ക് വാങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല രസമാണ് കേട്ടത്. കടുകിടാം, കരിവേപ്പിൻ്റെ ഇല, തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പെട്ടെന്നാവും ചെയ്യും, നല്ല ടേസ്റ്റും കേട്ടോ. നമുക്ക് കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞ് വെച്ച കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത് നല്ല ഫ്രഷ് കോവയ്ക്കാണ്, നല്ല ടേസ്റ്റാട്ടത്. തീയൊന്ന് കുറച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്നും കൂടി ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം പൊടിച്ചെടുക്കാനേ.
നല്ല നൈസായിട്ട് പൊടിയണ്ട, തരിത്തരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം നല്ലോണം വെന്ത് കുഴയാൻ പാടില്ല കേട്ടോ. ഇത് പാകത്തൊരു വേവേ പാടുള്ളേ. പാകത്തെ വേവിച്ചാൽ നമ്മൾ കടിക്കും ചെയ്യരുത്. അങ്ങനെ എന്നിട്ട് ഇത്ര വെന്താൽ മതി. നമ്മൾ ഈ വറുത്ത് വെച്ച ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം കേട്ടോ, നല്ല അടിപൊളി മണം. നമ്മൾ നിലക്കടല ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് പൊടിച്ചോണ്ടേ. അതേമാതിരി പൊട്ടുകടലയ്ക്ക് പകരം മറ്റേ കടലപ്പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. അടച്ചൊന്ന് വെച്ച് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റാകട്ടെ കേട്ടോ. അപ്പം ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാരോടും പറയുകയാണ്. ഈ കോവയ്ക്ക എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കട്ടോ. ഇനി പച്ചയ്ക്ക് വേണമെങ്കിൽ തിന്നാം.